സൈലൻറ്റ് വാലിയുടെ പ്രവർത്തനങ്ങളായിട്ട് പിന്നെ അട്ടപ്പാടിയിലെ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് ടീച്ചർ ഈ ആദിവാസി സമൂഹത്തിന് വേണ്ടിയിട്ടും ടീച്ചറിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്.
ഓ, വലുതായിട്ടൊന്നും പറ്റിയില്ല kamal. എനിക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതേ പറയാനൊക്കെയുള്ളൂ.
ടീച്ചറെ അത്രമാത്രം മനസ്സുകൊണ്ട് ആരാധിക്കുകയും അല്ലെങ്കിൽ സ്നേഹിക്കുകയും ചെയ്യുന്ന ആദിവാസികളുടെ ഇടയിൽ നിന്ന് രണ്ടുപേര് ഇവിടെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് അവരെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കാം.
ഇത് മരുതി, ഇത് ധനലക്ഷ്മി.
അട്ടപ്പാടിയിലാണ്.
അട്ടപ്പാടിക്കാരാണ്, എൻ്റെ വീട്ടുകാരാണ്, എൻ്റെ സ്വന്തം ആളുകളാണ് അവർ രണ്ടുപേരും. അട്ടപ്പാടിയിൽ എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കെൻ്റെ ബന്ധുക്കളുണ്ട് എന്ന് എനിക്കൊരു എൻ്റേതായ ഒരു ഇത്തിരി മണ്ണുണ്ട് എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്.
ഞങ്ങളുടെ ഊര് എപ്പോൾ ആയാലും അമ്മ വന്ന് നോക്കാണ്ടിരിക്കില്ല. അമ്മ വന്നിട്ടാണ് ആ മലക്കൊക്കെ വനം പിടിപ്പിച്ചത്. പിന്നെ അമ്മ ഇല്ലാണ്ട് പോരുന്ന അത് മൊട്ടക്കാടായിരുന്നു. അപ്പം അമ്മ വന്നിട്ട് ഞങ്ങൾ വെള്ളം കോരി ഒഴിച്ചിട്ടാണ് ആ തെയ്യ് വലുതാക്കി വനം ഉണ്ടാക്കിയത്.
ഇപ്പോൾ വലിയ മരങ്ങളായി അല്ലേ?
ഇപ്പം വലിയ വലിയ മരങ്ങളായി
ഇപ്പോൾ വലിയ മരങ്ങളായി. ചക്ക, മാങ്ങ, പുളി ഒക്കെ മലയിൽ
ഒക്കെ ഉണ്ട്.
തേനുണ്ട്,
ആ ഞങ്ങളുടെ ആവശ്യത്തിന് കിട്ടും.
തേനുണ്ട്. എല്ലാ
കിഴങ്ങുകളുണ്ട്,
ആ
സാധനങ്ങളും ഇപ്പോൾ കിട്ടുന്നുണ്ട്.
മുളയുണ്ട്.
ഇപ്പം വെള്ളം വരുന്നുണ്ട്, മൃഗങ്ങളുണ്ട്.
ഓ, അത് ശരി.
എന്നായാലും ആന വന്നിട്ടേ പോകും. ഒരു കൊല്ലത്തിന് 2 പ്രാവശ്യം 3 പ്രാവശ്യം. ഇപ്പം വന്ന് പോയിട്ട് ഒരു കൊല്ലം 6 മാസം കൂടി ആയിട്ടില്ല.
എൻ്റെ കൊച്ചു ജീവിതത്തിലെ ഒരുപാട് ദുർഘടങ്ങളുടെ ഇടയിലുള്ള കുഞ്ഞു സന്തോഷങ്ങളിലൊന്ന് ആണ് ആ കാട്, കൃഷ്ണവനം.
വലിയ സന്തോഷം.
എല്ലാ ഊരിലും വാത്ത്
വാറ്റ് വാറ്റ്.
വാറ്റ്, ആ ആ ഓ, വാറ്റില്ല, ആരും ചെയ്യില്ല.
ഒക്കെ ഉണ്ടാക്കും. ഞങ്ങളുടെ ഊരിൽ അമ്മനെ ഓർത്തിട്ട് ഇതുവരെ ആരും ആ പരിപാടിക്ക് പോവില്ല.
അയ്യോ, വലിയ കാര്യം, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു മരുതി.
ആ
എൻ്റെ പേരെ ഇപ്പോൾ അവിടെയൊക്കെ വാറ്റായോന്നില്ല.
അത് അങ്ങനെ ആരും
ഇല്ല, ഇതുവരെ ഇല്ല.
സ്കൂളിലൊക്കെ പോകുന്നില്ലേ മക്കളൊക്കെ?
ഒക്കെ പോണുണ്ട്, അമ്മൻ്റെ അടുത്തുണ്ട്.
ഒക്കെ പോകുന്നുണ്ട്. ഉണ്ട്, ആ അവിടെ ഉണ്ട് അല്ലേ?
ആ
അബയിലുണ്ട്. ആ, അവിടെ
അഭയബാലയിലുണ്ട് കുട്ടി.
അമ്മ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും
സന്തോഷമായി എല്ലാവർക്കും.
ആ സന്തോഷം.
എല്ലാവരും ഈ സമയത്ത് ഓഫീസിലെത്തും. അമ്മ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മധുരം കൊണ്ടുവരും, സാരികൾ കൊണ്ടുവരും, എല്ലാം കൊണ്ടുവന്ന് ഊരിലുള്ള എല്ലാവർക്കും വിതരണം ചെയ്യും.
ഇത് ഞാൻ കൊടുത്ത കാര്യം അവർ പറയണം, അവരെനിക്ക് തന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ. എനിക്ക് 89-ലൊരു നെഞ്ചുവേദന വന്നു, ഹാർട്ടൊരു മൈൽഡ് ഹാർട്ട് പ്രോബ്ലം. അപ്പോൾ ഞാൻ കിടപ്പായി. അപ്പോൾ ഞാനിങ്ങനെ അട്ടപ്പാടിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതൊക്കെ കാലമാണ്. അപ്പോൾ എനിക്ക് ഹൃദ്രോഗമാണ്, ഞാൻ കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇവരൊരു 10-30 പേര് അവരുടെ ആടിനെയും കോഴിയും ഒക്കെ പിടിച്ച് വിറ്റ് സംഘമായിട്ട് ഇങ്ങനെ എന്നെ അന്വേഷിച്ച് വന്ന് കരഞ്ഞുകൊണ്ട് വലിയ ഒരു കൂട്ടം ഇങ്ങനെ വന്നു. എനിക്കിപ്പോഴും ഓർക്കാൻ വയ്യ അത് കേട്ടോ.
വന്നങ്ങ് നിൽക്കുകയാണ് കരഞ്ഞുകൊണ്ട്. അമ്മ മരിക്ക് ചാകരുതമ്മ എന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പോഴും ഞാനിത് ഓർക്കുമ്പോൾ മനസ്സ് നിറഞ്ഞ് കണ്ണീരോ സന്തോഷമോ ഒക്കെ വരും. അവരുടെ സ്നേഹം ഒരുപാട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. ഈ കരയണ എന്തിന്? എന്തിനാ മരുതേ
അമ്മയെ അവർ അങ്ങനെ കാണുന്നത് അല്ലേ?
അമ്മ പറയുന്ന അതെ,
അമ്മയെ മരിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള അല്ലേ?
മരിക്കരുതെന്ന് പറഞ്ഞു.
ദൈവം രക്ഷിക്കും. അമ്മ ഇത്രയാൾക്ക് സഹായം ചെയ്തിട്ട് ദൈവം രക്ഷിക്കണ്ടിരിക്കും.
ബൊമ്മയമ്പടിയിലൊക്കെ എപ്പോഴും പോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്ത് പാടാണ് അവിടെ ചെന്ന് എത്താനും. അങ്ങേറ്റം ഒന്ന് എത്താൻ ഇനിയിപ്പോൾ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നെ കാണാൻ ഇനി ഇങ്ങോട്ട് വരണം കേട്ടോ.
അതെ, ആ ജീവനുണ്ടെങ്കിൽ വരും.
അട്ടപ്പാടിയിൽ മലനിരകളിൽ നിന്ന് മരുതിയും കൂട്ടരും പാടുന്ന പാട്ടുകളൊക്കെ ഇന്നും എൻ്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്.
പാട്ട് വല്ലതും അറിയോ ഇപ്പോൾ?
ഒരു പാട്ടുപാടി കേൾപ്പിക്കൂ, കാട്ടിലെ പാട്ട് കേൾക്കട്ടെ.
നമുക്കിപ്പോൾ ഒന്ന് പാടിയാലോ?
ഒരു മരം ചോലേ മുന്നേ മരം പൂവ് മുന്നേ മരം പൂ പറിക്ക പോകുവടി തോളികളെ ലാലേ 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 ലാലേ. രണ്ട് മരം പൂവ് മുന്നേ മരം ചോലേ മുന്നേ മരം പൂ പറിക്ക പോകുവടി തോളികളെ ലാലേ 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 ലാൽ ലാലേ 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 ലാലേ. അങ്ങനെ പാടി പിള്ളേരൊക്കെ കളിച്ച് മല കയറി പോവും.
നന്നായിട്ടുണ്ട്. അതെ. അപ്പം ആ സ്നേഹത്തിൻ്റെ ഉറവ വറ്റാതിരിക്കട്ടെ. അതുപോലെ തന്നെ ടീച്ചറുടെ സ്നേഹത്തിൻ്റെ ഉറവയും ഇനി വരുന്ന തലമുറകൾക്കൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു കർമ്മത്തിൻ്റെ ഒരു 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 ഫലമായിട്ട് തന്നെയാണ് ഈ ചോലയും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ കാണുന്നത്.
ആ.
തീർച്ചയായും കാലം തെളിയിക്കും. ടീച്ചർ ഇപ്പം അതിൽ നിരാശപ്പെടേണ്ട.
എനിക്ക് നിരാശയൊന്നുമില്ല, നിരാശയൊന്നുമില്ല.
തോറ്റ യുദ്ധങ്ങളല്ല, അല്ല, തോറ്റ യുദ്ധങ്ങളല്ല ടീച്ചർ നടത്തിക്കൊണ്ടിരുന്നത്, എല്ലാം ജയിക്കാൻ വേണ്ടിയിട്ടാണ്. Sugathakumari ടീച്ചറുമായുള്ള samagamam അവസാനിക്കും മുമ്പ് ടീച്ചറുടെ രാത്രിമഴ എന്ന കവിത വർഷ വിക്രം ആലപിക്കുന്നു.
രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നോരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. രാത്രിമഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായൊഴുകി വന്നെത്തി. കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീ ശ്യാമയാമിരവിൻ്റെ ഖിന്നയാം പുത്രി.
രാത്രിമഴ നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മതൻ ആർത്തനാദം. ഞാൻ നടുങ്ങിയൻ ചെവി പൊത്തിയൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പൊഴി അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ. ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, പക്ഷേ കൊടും കേടുബാധിച്ച പാവം മനസ്സോ. രാത്രി മഴ പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച് കുളിർക്കോരി അണിയിച്ച വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ പ്രേമസാക്ഷി. രാത്രിമഴ ഇന്നെൻ്റെ രോഗോഷ്ണശയ്യയിൽ വിനിദ്രയാമങ്ങളിലിരുട്ടിൽ തനിച്ചു കരയാനും മറന്നു ഞാനുഴലവേ ശില പോലെയുറയവേ എൻ ദുഃഖസാക്ഷി. രാത്രി മഴയോടു ഞാൻ പറയട്ടെ, നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖീ, ഞാനുമിതുപോലെ രാത്രി മഴ പോലെ, ഞാനുമിതുപോലെ രാത്രി മഴ പോലെ.